ഉറങ്ങാത്ത രാത്രികളുണ്ട്. ഒരു 3-4 മാസം അടുപ്പിച്ച് ഉറങ്ങാതെ ഒരു സെക്കൻഡ് പോലും. കാരണം എനിക്ക് എന്താ പറയുക, ഉറങ്ങാനുള്ള ഒരു സമയം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ മോന് ഒരു സ്നഗി പോലും വാങ്ങിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു രൂപ എൻ്റെ കയ്യിലില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ അവിടെ ഹാർബറിൽ പോകും.
കഷ്ടമാണ് എൻ്റെ പൊന്ന് കള്ളൻ ചേട്ടന്മാരെ, നിങ്ങൾ ഈ ഫാമിലിയെ നിങ്ങളെ ദ്രോഹിക്കരുത് കേട്ടോ. എനിക്ക് അതിനെ കേട്ട കണ്ണീര് വീണത് എനിക്ക്. നമസ്കാരം. ഒരു സന്തുഷ്ട കുടുംബത്തിൻ്റെ കൂടെയാണ് ഞാനിന്ന് നിൽക്കുന്നത്. ഇത് ജോൺ പോൾ ചേട്ടൻ, സുരഭി അഭിഷേക്, ഒരു രണ്ടുപേരും ഭിന്നശേഷിക്കാരാണ്. ഭിന്നശേഷി ദിനം കഴിഞ്ഞിട്ടേ ഉള്ളൂ, 2 ദിവസം മുന്നേ ആയിരുന്നു ഭിന്നശേഷി ദിനം. രണ്ടുപേരും ഭിന്നശേഷിക്കാരാണ്. ഇത് അവരുടെ പൊന്നോമന മകനാണ് അഭിഷേക്. ഞാനിപ്പോൾ ഇവിടെ വന്നത് ഒരു സ്വല്പം വേദനയുള്ള ഒരു കാര്യം പറയാൻ കൂടിയാണ് ഇപ്പോൾ ചേട്ടൻ വിളിച്ചിട്ട് ഞാൻ വന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. ചേട്ടൻ ലോട്ടറി വിറ്റും അതുപോലെ തന്നെ മത്സ്യമൊക്കെ വിറ്റിട്ടൊക്കെയാണ് എല്ലാ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇവർക്ക് വീട് പഞ്ചായത്ത് അനുവദിച്ചു. പക്ഷേ വീട് അനുവദിച്ചാൽ വീട് അവർക്ക് കിട്ടണമെങ്കിൽ ഇവർക്കൊരു 3 സെൻറ്റെങ്കിലും ഭൂമി വേണം. അങ്ങനത്തെ ഒരു നിസ്സഹായാവസ്ഥയിലാണ് ഈ ഫാമിലി ഉള്ളത്. അത് മാത്രമല്ല, ഇവർ ആ 3 സെൻറ്റ് വാങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ കുറച്ച് ഭൂമിയെങ്കിലും വാങ്ങാൻ വേണ്ടി കരുതി വെച്ച സ്വർണവും പണവുമെല്ലാം ഒരു കള്ളൻ കൊണ്ടുപോയി. ഇവിടെ ഒരു 3 വർഷം മുന്നേ ഒരു മോഷണം, 3 വർഷം മുന്നേ ചേട്ടാ?
അതെ അതെ,
3 വർഷം മുന്നേ ഒരു മോഷണം, ഈ വീട്ടിൽ ഒരു മോഷണം നടത്തി. ഈ പാവപ്പെട്ട ഇവരുടെ കാശ്, ഇവരുടെ സ്വർണവും കാശും എല്ലാം കള്ളൻ കൊണ്ടുപോയി. ഇവർ സ്റ്റേഷനിൽ കയറി ഇറങ്ങി മടുത്തു. അവസാനം ഈ സമയം വരെ ഇവർക്ക് ആ സ്വർണവും കിട്ടിയിട്ടില്ല, കാശും കിട്ടിയിട്ടില്ല, ആ കള്ളനെയും പിടിച്ചിട്ടില്ല അല്ലേ? അതല്ലേ വാസ്തവം?
അതെ അതെ.
ചേട്ടാ പണിക്ക് പോയപ്പോയായിരുന്നു?
ആ അതെ അതെ. ഞാൻ ഇവിടെ ഹാർബറിൽ മീൻ വാങ്ങാൻ പോകും.
ആ
അന്ന് രാത്രി സമയമാണ് മീൻ വരുന്നത്.
ആ
അപ്പോൾ ഒരു 10-11 മണി തൊട്ട് വള്ളങ്ങൾ വരും.
ആ
അപ്പോൾ ആ സമയം പിന്നെ ഒരു 5-6 മണിയാകുമ്പോൾ അന്നത്തെ ആ ടൈമിൽ പണി കഴിയുമായിരുന്നു.
ആ
അപ്പോൾ ആ സമയത്ത് നമുക്ക് ആ കിട്ടുന്ന മീൻ കൊണ്ടാണ് ആർക്കെങ്കിലും കൊടുത്ത് നമ്മളെ ഈ കുടുംബം നോക്കുന്നത്.
ആ
കാരണം വീട്ടിൻ്റെ വാടക 4000 രൂപ എല്ലാ മാസവും കൊടുക്കണം. പിന്നെ കറണ്ട് ബില്ല്, കേബിൾ ബില്ല്, വെള്ളത്തിൻ്റെ ബില്ല്, പിന്നെ നമ്മളെ ലോണും മറ്റു കാര്യങ്ങളുണ്ട്. ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി തിരിച്ചു മറിച്ചൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അടച്ച് വരുമ്പോൾ എന്തായാലും നമ്മളെ ഫാമിലി മാനാകുമ്പോൾ നമുക്ക് 10-30,000 രൂപയുടെ ചിലവുണ്ട്.
അതെ,
അതിനിപ്പം ഒരു കല്യാണം കഴിഞ്ഞ ഒരു വ്യക്തിക്ക് മനസ്സിലാവും, സ്വന്തമായിട്ട് കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരാൾക്ക് ഈ പറഞ്ഞ എമൗണ്ട് ആകുമെന്നുള്ള മനസ്സിലാവും.
ഉണ്ടാ ഉണ്ടാ ഉണ്ടാ.
അപ്പോൾ ഞാൻ ഇത്രയും റിസ്ക് എടുത്താണ് സത്യം പറഞ്ഞാൽ ഈ കോവിഡ്, ഈ പറയുന്നത് കോവിഡ് സീസൺ 1 സീസൺ 2 എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോഴത്തേക്ക് ചിലർക്ക് അതൊരു എപ്പിസോഡ് പറയുന്ന പോലെ ആയിരിക്കും. പക്ഷേ അത് അനുഭവിച്ചവർക്കേ അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഞാനെന്ന് പറഞ്ഞാൽ ഉറങ്ങാത്ത രാത്രികളുണ്ട്. ഒരു 3-4 മാസം അടുപ്പിച്ച് ഉറങ്ങാതെ ഒരു സെക്കൻഡ് പോലും. കാരണം എനിക്ക് എന്താ പറയുക, ഉറങ്ങാനുള്ള ഒരു സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഞാൻ ലോട്ടറി വിൽക്കാൻ പോയി. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ മോന് ഒരു സ്നഗ്ഗി പോലും വാങ്ങിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു രൂപ എൻ്റെ കയ്യിലില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ അവിടെ ഹാർബറിൽ പോകും. ഹാർബറിൽ പോയി അവർ തരുന്ന ഈ മീനൊക്കെ ആർക്കെങ്കിലും കൊടുത്താണ് 100-ഉം 200-ഉം ഒക്കെ സ്വരുക്കൂട്ടി എങ്ങനെയെങ്കിലും എൻ്റെ കുടുംബത്തിനെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പം ഞാൻ ഈ സത്യം പറഞ്ഞാൽ അന്നന്ന് ജോലി ചെയ്യുന്നത് അന്നന്ന് നമുക്ക് ചിലവായി പോവുകയാണ് കാര്യങ്ങൾ. കാരണം വീട്ടിന് വാടകയുണ്ട്, നമുക്ക് കറണ്ട് ബില്ലടയ്ക്കണം, വെള്ളത്തിൻ്റെ ബില്ലടയ്ക്കണം, കേബിൾ ബില്ലടയ്ക്കണം, നമുക്ക് ഈ ലോണ്, അയൽക്കൂട്ടങ്ങളെ കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് നമ്മൾ കൊടുക്കാനുള്ള പൈസകൾ നമ്മൾ എങ്ങനെയായാലും കണ്ടെത്തി കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി എനിക്ക് എൻ്റെ മനസ്സിലൊരു ഇന്ന ഡേറ്റ് എന്ന് പറയുമ്പോൾ, അതായത് ഓരോ ദിവസം ഇപ്പോൾ 5-ാം തീയതിയാണ്, 5-ാം തീയതി ഒരടവുണ്ട്, അല്ലെങ്കിൽ 10-ാം തീയതിയാണ് 10-ാം തീയതി ഒരു അടവുണ്ട്, 12-ആണെങ്കിൽ 12-ാം തീയതി ഒരു അടവുണ്ട്, 25-ആണെങ്കിൽ അങ്ങനെ ഒരു അടവുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മാസം എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ ദിവസവും ഓരോ ഡേറ്റ് നമ്മൾ മനസ്സിൽ കണ്ടാണ് നമ്മൾ ഓരോ ദിവസവും ജോലിക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മോന് നൂലേട്ടിന് ഞങ്ങളെ കയ്യിൽ സത്യം പറഞ്ഞാൽ സ്വർണ്ണമായിട്ട് ഈ നൂലേട്ടിനൊക്കെ കിട്ടിയ ഒരു സ്വർണ്ണങ്ങളേ ഉള്ളൂ. നമ്മളെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് വന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹായിച്ചത്. അപ്പോൾ അവന് അവൻ്റെ അമ്മാമ്മ ഇട്ടുകൊടുത്തൊരു അരപ്പവൻ്റെ മാല ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കുഞ്ഞു കുഞ്ഞു മോതിരങ്ങളൊക്കെ ഞങ്ങൾ മാറ്റി എല്ലാം കൂടെ ഒരു പവൻ്റെ മാലയും ലോക്കറ്റും മുക്കാൽ പവൻ്റെ ലോക്കറ്റും ആക്കി. പിന്നെ ഇവളുടെ കഴുത്തിലൊരു മാല അന്നുണ്ടായിരുന്നു, ആ മാലയും. പിന്നെ ഞങ്ങൾ ഈ സ്വർണ്ണമൊക്കെ വിറ്റ് വന്നപ്പോഴത്തേക്ക് ഒരു 10-10,000 രൂപ ഞങ്ങൾ സംഘത്തിൽ അടയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ പൈസയും അതിൻ്റെ കൂടെയാണ് ഈ സ്വർണവും പിന്നെ ഇവളുടെ ഫോൺ, അതായത് ഒരു 5-6 മാസമേ ആവത്തുള്ളായിരുന്നു, ആ പൈസയും പോയി. അപ്പോൾ
എല്ലാം പോയി. ഈ കേസ് കൊടുത്തില്ലേ നിങ്ങൾ?
കേസ് കൊടുത്ത് കേസ് കൊടുത്ത് സാർ ഇവിടെ വന്ന് ഇവിടെ ഓ
കേസ് കൊടുത്തിട്ട് എന്തായി? CI.
ആ CI sir,
CI sir വന്ന്
ആരാണ്, രാഹുൽ സാറാ?
അന്ന് രാഹുൽ
രാഹുൽ
ആ
സാറായിരുന്നു,
രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ സാറ്,
ആ
രാഹുൽ രാജീവ് സാറ്.
ആ രാജീവ് സാർ, ആ സാറ് വന്ന് ഇവിടെ അത്രയും അന്വേഷിച്ച്.
രാഹുൽ രാജ്. ആ ആ
അപ്പം നമ്മുടെ കഷ്ടകാലം അപ്പുറത്തെ CCTV അവർ നേരത്തെ മാറ്റി അവരങ്ങോട്ട് വെച്ചായിരുന്നു.
ഓ
അതുകൊണ്ട് ഞങ്ങളുടെ റൂമിലോട്ട് കയറണമെന്നും അന്ന് കിട്ടൂല.
ഇല്ല, കിട്ടി അതൊന്നുമില്ല.
ഇവിടെ നിന്ന് CCTV അന്നില്ല. ഇപ്പോഴാണ് ഇവിടെ CCTV ഉള്ളത്, ആദ്യം ഇല്ലായിരുന്നു. പിന്നെ അപ്പം നമ്മുടെ കഷ്ടകാലം അന്ന് CCTV ഇല്ല, ഒരു തെളിവുമില്ല. സാർ എല്ലായിടവും തിരക്കി, പക്ഷെ എങ്ങ് ഒരു CCTVയിലും ഒരു അതിപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ശേഷം
പിന്നെ നിങ്ങളുടെ ASI എന്തോ മോശമായിട്ട് പെരുമാറിയോ രാഹുൽ സാർ പോയതിന് ശേഷം?
രാഹുൽ സാറ് പോയതിന്
ആ
നമ്മൾ പോയി തിരക്കാൻ പോകുമ്പോൾ സാറ് പറഞ്ഞു, നിങ്ങൾക്ക് ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതാ, അപ്പം ഞങ്ങൾ പോയി പിടിക്കാം, അല്ല ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഞങ്ങൾക്ക് എങ്ങനെ എന്തൊരു ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, നിങ്ങൾ സംശയമുള്ള ആളെ പറഞ്ഞു തന്നാൽ നമ്മൾ പോവാം, പോയി കണ്ടെത്താം. അപ്പം സാറ് പക്ഷേ നല്ലതുപോലെ മറ്റേ സാറ് നോക്കി, ഓ
ഒരുപാട് സഹായിച്ചു രാഹുൽ രാജ് സാർ,
ആ രാഹുൽ സാറ് നന്നായിട്ട്
സാറ് സഹായിച്ച്
നന്നായിട്ട് സാർ.
സാറ് നമുക്ക്
നമ്മുടെ
ആ
അതിന് ശേഷം ഇവനെ കണ്ടതിന് ശേഷം ഇവൻ്റെ അടുത്ത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഇതിന് ശേഷം സാറ് എല്ലാ ഓണത്തിനും നമുക്ക് ഓണ കിറ്റും കാര്യങ്ങളൊക്കെ എല്ലാ മാസം എല്ലാ വർഷങ്ങളിൽ പോയതിന്
അദ്ദേഹം പോയതിനു ശേഷമാണ് ഈ ദുരനുഭവം ഉണ്ടായത് അതല്ലേ ഇങ്ങനെ
ഓ ഓ
ആ അതെ അതെ.
സംസാരിച്ചതല്ലേ?
പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയത്.
സാറുണ്ടായിരുന്നപ്പോഴേ 2-3 പ്രാവശ്യം ഇവിടെയൊക്കെ വന്ന് നോക്കി, എല്ലാ മാക്സിമം നോക്കുകയൊക്കെ ചെയ്തു.
കള്ളനെ കിട്ടിയില്ല ഇതുവരെയായിട്ട്.
കള്ളനെതിരെ കിട്ടിയില്ല,
ബാസ് പോയതെല്ലാം പോയി.
ഓ, പോയതെല്ലാം പോയത്.
പോയതെല്ലാം പോയതിനെ നഷ്ടം നമുക്ക്.
ഒരു പക്ഷേ അതുണ്ടായിരുന്നു നമുക്കിപ്പോൾ എന്തെങ്കിലും ഒക്കെ വാങ്ങാ.
അതെ അതെ, കിട്ടിയ ആൾ രക്ഷപ്പെട്ടു. കാരണം അയാൾക്ക് വീണ്ടും ഒരു പ്രചോദനമാണ്. കാരണം പിടിക്കാൻ ആളില്ല എന്നുള്ള ഒരു പ്രചോദനം കൂടിയാണ്.
അതെ അതെ അതെ,
പോയത് നമുക്കേ ഉള്ളു.
ഇട്ടിരുന്ന ഷർട്ട് ഊരി കഴുകി ഇട്ടിരുന്ന അതുവരെ
അതുവരെ എടുത്തോണ്ട്
അതുവരെ എടുത്തുണ്ട്.
എടുത്തു.
സങ്കടപ്പെടുത്തുന്ന പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രാവിനെ വളർത്തിയിരുന്നു. ആ പ്രാവിനെ അതിൻ്റെ മുട്ടയും വരെ എടുത്തോണ്ട് കുഞ്ഞിനെ എടുത്തോണ്ട് പോയില്ലേ
അതെ അതെ അതെ.
ഓ, നാളെ വിരിയും.
പ്രാവിനെ.
ഇന്നെടുത്തോണ്ട് പോയി രാത്രി.
എന്ത് കഷ്ടമാണ് എൻ്റെ പൊന്ന് കള്ളൻ ചേട്ടന്മാരെ, നിങ്ങൾ ഈ ഫാമിലിയെ നിങ്ങളെ ദ്രോഹിക്കരുത് കേട്ടോ. എനിക്ക് അതിനെ കേട്ട കണ്ണീര് വീണത് എനിക്ക് അത്ര സങ്കടമുണ്ട്.
നമ്മളേട്ടാ ഞാൻ പഠിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ആർക്കും ഒരു ഉപകാരം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ നമ്മളായിട്ട് ആരെയും ദ്രോഹിക്കരുത്. ഞാൻ അതാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഇന്നുവരെ ആരുടെടുത്തും ഒരു രൂപ പോലും ഞാൻ ആരും മോഷ്ടിച്ചിട്ടില്ല.
അപ്പം നിങ്ങൾ ഇന്റർ കാസ്റ്റ് മാരേജ് ആണോ?
ആ അതെ,
അതെ അതെ ചേട്ടാ, അത്
എങ്ങനെ ആലോചിച്ചാണ്?
ആലോചിച്ചാണ്
ആലോചിക്കണേ, വേറൊന്നും കൊണ്ടല്ല. ഞാൻ ഇവളുടെ കല്യാണം കഴിക്കുന്നതിൻ്റെ കാര്യം എന്നറിയാമോ, എനിക്ക് എന്നെ പോലെ ഒരാൾ മതി.
ആ
ഞാൻ കല്യാണം കഴിച്ചതെന്ന് വെച്ചാൽ ഡൈവോഴ്സ് ആവാനല്ല.
ആ
എൻ്റെ മരണം വരെ എൻ്റെ കൂടെ ഒരു കൂട്ടായിട്ട് എനിക്ക് എൻ്റെ ഭാര്യ എന്നും വേണം.
ആ
അല്ലാതെ സ്വത്തോ പണമോ ഒന്നും കണ്ടിട്ടല്ല, ഒന്നുമില്ല, ഞങ്ങൾക്കൊന്നുമില്ല. പക്ഷേ എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ ജോലിയും ഞാൻ ചെയ്യും.
ആ ശരി ശരി
ഇനി ഒരു കാര്യം കൂടി പറയാം, ഞാൻ ആക്രി പെറുക്കിയിട്ടുണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്താ പറയുക, ചായ കുടിക്കാൻ ഒരു 10 രൂപ പോലും ഇല്ലാതെ പോയി ആക്രി പെറുക്കി. പക്ഷേ ആക്രി പെറുക്കി ഞാൻ അവിടെ കൊണ്ട് പോയപ്പോൾ അയാൾ പറഞ്ഞു ഈ ടൈപ്പ് കുപ്പിയൊന്നും ഇവിടെ എടുക്കില്ലെന്ന്. ഞാൻ എൻ്റെ കയ്യിൽ വണ്ടിയിൽ എണ്ണയില്ല. അപ്പോൾ പിന്നെ ഞാൻ ലാസ്റ്റ് സഹിയിട്ട് എടുത്ത് കളഞ്ഞു. എന്ത് ചെയ്യാ, നമ്മളാകെ അവസ്ഥകൾ ഇതാണ്. പിന്നെ പത്രം ഇടാൻ പോയിട്ടുണ്ട്, മീൻ വിൽക്കാൻ പോയിട്ടുണ്ട്, ലോട്ടറി വിൽക്കും. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പല ജോലികളും ഞാൻ ചെയ്തിട്ടുണ്ട്.
ശരി കേട്ടോ, ഓക്കെ ഓക്കെ. ഞാനിപ്പോൾ വന്നത് എന്നെ ഫോൺ ഇന്നലെ വൈകിട്ടാണ് നമ്മൾ കണ്ടതല്ലേ, ഒന്ന് ആദ്യമായിട്ട് കാണുന്നത്.
ആ 3-ാം തീയതി. അതെ.
വിളിച്ചിട്ട് ഇന്ന് തന്നെ ഞാൻ എത്തി. സംഭവം ഇവർക്കൊരു 3 സെൻറ്റ് വസ്തു പറഞ്ഞില്ലേ, ഇവർ സുരിക്കുട്ടി വെച്ചിരുന്ന എല്ലാം കള്ളം കൊണ്ടുപോയി, ഒന്നും ഇവരെ കയ്യിലില്ല, വല്ലാത്തൊരവസ്ഥയിലാണ്. ഒരു 3 സെൻറ്റ് വസ്തു എങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സർക്കാർ വീട് കൊടുക്കും. ആ സ്വന്തമായിട്ടൊരു 3 സെൻറ്റ് ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം പറയാനാണ് എന്നെ വിളിച്ചത്. ഗൂഗിൾ പേ നമ്പരും ഒക്കെ ഉണ്ടല്ലോ, അക്കൗണ്ട്
ഓ ഉണ്ട് ഉണ്ട്.
നമ്മൾ
നമ്പരൊക്കെ ഉണ്ട്.
ഓ ഉണ്ടാക്കുന്നു.
തന്നെ.
എന്തായാലും ഞാൻ ഈ സ്റ്റോറിയുടെ കൂടെ ചേട്ടൻ്റെ ഗൂഗിൾ പേ നമ്പർ, അക്കൗണ്ട് നമ്പറും കോൺടാക്ട് നമ്പറും ഞാൻ കൊടുക്കുന്നുണ്ട്. നമ്മുടെ സന്മനസ്സുള്ള നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ എല്ലാമായ നമ്മുടെ പ്രേക്ഷകർ എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവർക്കൊരു 3 സെൻറ്റും വീടെന്നൊരു വലിയ സ്വപ്നവും സാക്ഷാത്കരിക്കാൻ കഴിയും. കുഞ്ഞിൻ്റെ മുഖം എനിക്ക് അവനെ കണ്ടിട്ട് അവനെ വളർത്തണം, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അറിയാലോ, രണ്ടുപേരുടെയും പ്രശ്നങ്ങളൊക്കെ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ദയവ് ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് ഹെൽപ്പ് ചെയ്യുക അവരെ. Vismaya News വേണ്ടി ക്യാമറാമാൻ റജിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.